എന്താടാ ഇതൊക്കെ? എന്തിനാടാ അവളെ വേദനിപ്പിക്കണേ? ആമി പോയതും ലക്ഷ്മണിന്റെ ശബ്ദമുയർന്നു. എടാ അത് പ പൊന്ന മോനെ, എവിടെ പോയിട്ടാ നാക്ക്? ഒരു ആക്സിഡന്റ് പറ്റിയപ്പോ പേടിച്ചു മുറിയിൽ ഒളിച്ചോ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇതൊക്കെ എന്തോരം കണ്ടിരിക്കുന്നു നമ്മൾ. പിന്നെ എന്താടാ നീ ഇങ്ങനെ? ലക്ഷ്മൺ നിന്ന് വിറക്കുവാണ്. എടാ ശരിയാണ്, എനിക്ക് പേടിയാണ് അവളുടെ കാര്യത്തിൽ. എനിക്കവളെ നഷ്ടപ്പെടുത്താൻ വയ്യടാ. അവളുടെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്. അവൻ തലകുനിച്ച് പറഞ്ഞു. ഭീരുവാണ് നീ. നിനക്ക് വേണ്ടി ഒത്തിരി വേദന അനുഭവിച്ചവളാവള്. അവളെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന നീ ഭീരുവാണ്. ചേറ്റ, അവൻ വീണ്ടും കലിതുള്ളി പറഞ്ഞു. അവൾക്കറിയാമെന്നെ. അവൾ എന്നോട് പറഞ്ഞു എന്തിനും കൂടെ ഉണ്ടാകുമെന്ന്. അവൻ പറഞ്ഞു നിർത്തി. ഛീ, അവൾക്കുള്ളത്ര ധൈര്യം പോലും നിന്നെ പോലെ പ്രതികളെ വിറപ്പിച്ചിരുന്നൊരു I P S ഓഫീസർക്കില്ലെന്ന് പറഞ്ഞ I am shame on you Nandan. Lakshman അവനെ ചൊടിപ്പിച്ചു. എടാ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്, അവൻ വീണ്ടും പറഞ്ഞു. നീ ഒന്നും പറയണ്ട. Shut up Lakshman, I am not your friend now. I am your superior officer. So mind your words. അവൻ ചാടിയെണീറ്റ് ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അലറി. ഡോക്ടർ ഒന്ന് ഭയന്നുകൊണ്ട് പിന്നോട്ട് നീങ്ങി. ലക്ഷ്മൺ ക്ലാപ്പ് ചെയ്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. യെസ്, ഇതാണ്, ഈ രോക്ഷമാണ് എനിക്ക് വേണ്ടിയിരുന്നത് mister Nandagopan I P S, അവനൊരു ചിരിയോടെ പറഞ്ഞു. അടുത്ത നിമിഷം നന്ദൻ അവനെ കെട്ടിപ്പിടിച്ചു. Welcome my dear friend. അവനെ പുണർന്നുകൊണ്ട് നന്ദൻ അവൻ്റെ മുതുകിൽ തട്ടി പറഞ്ഞു. അവനിൽ നിന്നും അടർന്നു മാറി അവൻ രണ്ടാളെയും നോക്കി വായും പൊളിച്ച് നിൽക്കുന്ന ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഡോക്ടറെ, ഇവിടെ എന്താ നടന്നതെന്ന് മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ചങ്കിനെ ഒന്ന് ഫോമിലാക്കി എടുത്തതല്ലേ. സാധാരണ കരണം നോക്കിയൊന്ന് പൊട്ടിക്കാറാണ് പതിവ്. ഇന്നവൻ അതിനു മുൻപേ ഓക്കെ ആയി. അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് ലക്ഷ്മൺ പറഞ്ഞു. ഓക്കെ ഓക്കെ, എന്നാ നിങ്ങൾ സംസാരിക്ക്, എനിക്കൊരു പേഷ്യൻറ്റിനെ നോക്കാനുണ്ട്. ബൈ, പിന്നെ കാണാം. രണ്ടാളോടും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. ഡോക്ടർ പോയതും രണ്ടാളും കടിച്ചു പിടിച്ചു നിർത്തിയിരുന്ന ചിരി ഒരു പൊട്ടിച്ചിരിയായി ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. ആ നന്ദ, പോരും വഴി എനിക്കൊരു മറ്റൊരു ഇൻഫർമേഷൻ കൂടെ കിട്ടി. അയാളിപ്പോ തേനിയിലുണ്ടെന്ന കാര്യം. അവിടെ അയാൾക്കൊരു ചിന്ന സെറ്റപ്പ് ഉണ്ട്, ലക്ഷ്മൺ അവനോട് പറഞ്ഞു. എന്ത് സെറ്റപ്പ്? നന്ദൻ സംശയത്തോടെ അവനെ നോക്കി. ഒരായുർവേദ ഉഴിച്ചിൽ കേന്ദ്രത്തിൽ ഇനി കുറച്ച് ദിവസം അവിടെ ആയിരിക്കുമെന്ന്. സാധാരണ പതിനഞ്ച് ദിവസം അവിടെ ആയിരിക്കും. വേണ്ടതൊക്കെ അയാളുടെ ശിങ്കിടികൾ അവിടെ എത്തിച്ചു കൊടുക്കും. ലക്ഷ്മൺ പറഞ്ഞത് നന്ദൻ അവനെ ഒന്ന് നോക്കി. ഉം, എത്രയും പെട്ടെന്ന് തിരിക്കണം നമുക്ക് അങ്ങോട്ടേക്ക്. ഇല്ലേൽ പിന്നെ ഇതുപോലൊരവസരം വേറെ കിട്ടിയെന്ന് വരില്ല. റിസ്ക് ആകും, നന്ദൻ മീശ കടിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പൊ മറ്റവനോ? ലക്ഷ്മൺ ചോദിച്ചു. ആ, ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഞാൻ നല്ലോണം കൊളുത്തു വിട്ടിട്ടുണ്ട്. ഇനി കുറച്ചു നാളത്തേക്ക് അനക്കൊന്നും ഉണ്ടാവാൻ വഴിയില്ല, അവൻ താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തേലും സഹായം വേണമെങ്കിൽ ഡോക്ടർ അജയ് ഉണ്ടല്ലോ, ലക്ഷ്മൺ പറഞ്ഞു നിർത്തി. അതിനവനൊന്ന് മൂളി. അപ്പൊ എന്താ പ്ലാൻ? ഇന്ന് തന്നെ പോകാനാണോ? അവൻ സംശയരൂപത്തിൽ നന്ദനെ നോക്കി. ഉം, അതെ, ഇന്ന് അർദ്ധരാത്രിയോടെ നമ്മൾ പോകുന്നു. വൈകിക്കേണ്ട, എല്ലാം ഡോക്ടറോട് പറയണം. ബാക്കിയൊക്കെ അജയ് നോക്കിക്കോളും. ഉം, എന്നാ അങ്ങനെ ചെയ്യാം. ഞാൻ പോയി എല്ലാം റെഡിയാക്കാം. അവൻ്റെ തോളിലൊന്ന് തട്ടി ലക്ഷ്മൺ പോ ഫോണെടുത്ത് ആർക്കോ ഡയൽ ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോയി. നന്ദൻ അവൻ പോകുന്നത് നോക്കി നിന്നു. ആമിയോട് പറയണം, അവൻ പറഞ്ഞതാണ് ശരി. അവളെ എനിക്ക് വേണം. എല്ലാം അവളോട് പറഞ്ഞേ മതിയാവൂ. ഇനിയും വേദനിപ്പിക്കാൻ വയ്യ. അവൻ മനസ്സിലോർത്തുകൊണ്ട് ജനലോരം നിന്ന് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. പുറത്തേക്ക് പോയി പോകാനുള്ള വണ്ടിയെല്ലാം റെഡിയാക്കി ലക്ഷ്മൺ തിരിച്ചു വന്നപ്പോഴും നന്ദന നിൽപ്പ് തുടർന്നു. പുറത്ത് നല്ല നിലാവ് പടർന്നിരുന്നു. കുളിർക്കാറ്റ് തുറന്നിട്ട് ജനൽപ്പാളിയുടെ ഉള്ളിലേക്ക് അരിച്ചു കയറി. ഡാ, എല്ലാം റെഡിയാണ്, ഫോണിൽ നോക്കിക്കൊണ്ട് അവൻ നന്ദനോട് പറഞ്ഞു. തിരിച്ചൊരു മറുപടിയും കിട്ടാതെ വന്നതും അവൻ തല ഉയർത്തി നോക്കി. അപ്പോഴും നന്ദനൊന്നും അറിയാതെ പുറത്തേക്ക് നോക്കി നിൽക്കുവായിരുന്നു. ഏ, അവിടെ ആരാ? അവൻ നന്ദനൊപ്പം ജനലിലൂടെ തലയെത്തിച്ച് പുറത്തേക്ക് നോക്കി. ഡാ, അവൻ്റെ പുറത്തുനിന്ന് തള്ളിയവൻ. എൻ്റെ അമ്മച്ചി. നന്ദൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താടാ തെണ്ടി? നന്ദൻ മുതുകും തടവിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. അവിടെ ആരാ? നിന്റെ കുഞ്ഞമ്മ വന്നിരിപ്പുണ്ടോ വായും പൊളിച്ച് നോക്കാൻ? ലക്ഷ്മൺ മറുചോദ്യം ചോദിച്ചു. കുഞ്ഞമ്മയല്ല, നിന്റെ ദേവിയെ. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? അവൻ കാതിനുള്ളിൽ വിരലിട്ട് കറക്കി തലകുടഞ്ഞു. അല്ല, നിന്നെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? നന്ദൻ തിരിഞ്ഞവനെ നോക്കി. ഓ, ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, അവൻ ചെവി ചെവിക്കടിച്ചു. ഉം, പറയട കുട്ടാ, അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ച് നന്ദൻ പറഞ്ഞു. ആ, വിടട പൊട്ടി, വലിച്ചു പറിക്കാതെ. എല്ലാം റെഡിയാന്ന് പറയാൻ വന്നതാ ഈ പാവം എന്നെയാ നീ പുളിച്ച തെറി വിളിച്ചേ, കൊള്ളത്തേണ്ടി. അവൻ കവിളിൽ തടവിക്കൊണ്ട് അവനെ നോക്കി. എന്നാലേ ഞാനിപ്പോ വരാം, ഇളിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. നീ നീ എങ്ങോട്ടായി നേരത്ത്? സമയം പത്തു മണി ആയല്ലോ. അവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ലക്ഷ്മൺ അവൻ്റെ മുന്നിൽ കൈകെട്ടി നിന്നു. ഓ, എല്ലാം അറിയണം കുരുപ്പിന്. അവൻ ലക്ഷ്മണിനെ നോക്കി പല്ല് ഞെരിച്ചു. ഉം, എന്താ? അവൻ സംശയത്തോടെ നന്ദനെ ഉറ്റുനോക്കി. ഞാനെൻ്റെ അമ്മായിപ്പനെ ഒന്ന് കണ്ടിട്ട് വരാം, ലവന്റെ നോട്ടം കണ്ടത് നന്ദൻ പറഞ്ഞു.
അമ്മായിയപ്പനെയാണോ അതോ? അല്ല, ഇങ്ങു വാ, ഞാൻ പറഞ്ഞു തരാം. വേണ്ട മോൻ ചെല്ല്. ലക്ഷ്മൺ രണ്ടടി പുറകോട്ട് നീങ്ങി. വാടാ, ഞാൻ പറഞ്ഞു തരാടാ. നന്ദൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വേണ്ടേ. അവൻ റൂമിലോടി വാഷ്റൂമിൽ കയറി വാതിൽ പൂട്ടി. നന്ദൻ ഒരു ചിരിയോടെ ശ്രീയുടെ മുറി ലക്ഷ്യമാക്കി ചെന്നു. അവൻ അങ്ങോട്ടേക്ക് നടന്നതും കണ്ടു കയ്യിൽ ഫ്ലാസ്കുമായി വരുന്ന ആമിയെ. അവൻ ചുറ്റും നോക്കി. ആരുമില്ലെന്ന് കണ്ടതും കയ്യിൽ കരുതിയ ടവൽ കൊണ്ട് മുഖം മറച്ചുകെട്ടി. അവൾ കാണാതെ ചുവരിൻ്റെ മറവിൽ ഒളിച്ചു നിന്നു. അവൾ അവനെ കടന്നു പോകും മുൻപേ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ചുവരിൽ ചേർത്തു നിർത്തി. പെട്ടെന്നായതിനാൽ അവൾ ഭയന്ന് കയ്യിലിരുന്ന ഫ്ലാസ്ക് താഴെ വീണു. അവൾ ഒച്ചയുണ്ടാക്കാൻ ശ്രമിച്ചതും അവൻ അവളുടെ വാ പൊത്തി. ശേഷം മുഖത്ത് കെട്ടിയിരുന്ന ടവലഴിച്ചു. ഇരുട്ട് നിറഞ്ഞ കോറിഡോറിലേക്ക് കടന്നു ചെല്ലുന്ന നേരിയ വെളിച്ചത്തിൽ അവൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദനെ. അവനെ കണ്ടതും അവളിലെ ഭയം മാഞ്ഞു. എങ്കിലും സംശയത്തോടെയും ഒപ്പം ഗൗരവത്തോടെയും അവനെ ഒന്ന് നോക്കി. ആമി. അവൻ അവളെ ആർദ്രമായി വിളിച്ചു. അവൾ മറുപടിയൊന്നും നൽകാതെ അവനെ ഒന്ന് നോക്കി. അവൻ തൻ്റെ ഇരു കൈകളും അവളുടെ കവളിൽ ചേർത്തു വെച്ചു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. അവൻ പറയും മുന്നേ അവൾ അവൻ്റെ വാ പൊത്തി. വേണ്ട, ഒന്നും പറയണ്ട. എനിക്കറിയാം ഏട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്ന്. അവൾ പറഞ്ഞതും അവനൊന്ന് ഞെട്ടി. ഏ, നീ എങ്ങനെ? അവൻ ഞെട്ടലോടെ ചോദിച്ചു. അന്ന് നന്ദേട്ടൻ ഡോക്ടറോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഞാൻ അപ്പയോട് പറഞ്ഞ് റൂമിലേക്ക് വരുവായിരുന്നു. വിശ്വസിക്കാനായില്ല ആദ്യം. പിന്നീടാണ് അതിൻ്റെ കാരണവും ഞാൻ അറിഞ്ഞത്, അതും അപ്പയിൽ നിന്ന്. അവൾ അവനോട് വിശദീകരിച്ചു. അപ്പോ അപ്പയ്ക്കിതൊക്കെ? അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ചിലപ്പോൾ ഹരിയേട്ടൻ. അവളൊന്ന് നിർത്തി. ഉം, എനിക്കും തോന്നി അവൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തെന്നിരിക്കും. അതുകൊണ്ടൊരു കാരണവശാലും അവനോ ഋഷിയോ അപ്പയോ ഒന്നും അറിയാൻ പാടില്ല ആമി. അവൻ അവളുടെ കവിളിൽ തഴുകി. ഇല്ല നന്ദേട്ടാ, ഞാനായിട്ടൊന്നും അവരോട് പറയില്ല, ഉറപ്പ്. അവൾ അവൻ്റെ കയ്യിൽ കൈ ചേർത്തു. ഉം, എനിക്ക് നിന്നെ വിശ്വാസമാണ് പെണ്ണേ. പിന്നെ ഒരു കാര്യം കൂടെ, ഞാനും ലക്ഷ്മണൻ കൂടി ഇന്ന് അർദ്ധരാത്രി തേനിക്ക് പോകും. രണ്ട് ദിവസത്തെ യാത്ര. അവൻ അവളെ നോക്കാതെ പറഞ്ഞു. നന്ദേട്ടാ, സൂക്ഷിക്കണം. അയാൾ വെറുതെ ഇരിക്കുമെന്ന് കരുതരുത്. നന്ദേട്ടൻ എവിടെ നിന്നിറങ്ങിയെന്നറിഞ്ഞ. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഉം, അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഇതേ രൂപത്തിലും ഭാവത്തിലുമായിരിക്കില്ല ഞാൻ പോകുന്നത്. പിന്നെ അജയ് എല്ലാം നോക്കിക്കോളും. അയാൾക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അവൻ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഏട്ടാ, ഞാൻ തിരിച്ചു വരും. എൻ്റെ ശരീരത്തിൽ ഒരിറ്റു ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും അവന്മാരെ ഇല്ലായ്മ ചെയ്തിരിക്കും. എന്നിട്ട് ഞാൻ തിരിച്ചു വരൂ. അവൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. ഡാ, പോവാം, സമയമായി.
സമയം അർദ്ധരാത്രിയോടടുത്തതും ലക്ഷ്മൺ റെഡിയായി വന്ന് നന്ദനെ വിളിച്ചു. ഞാൻ റെഡി. വാഷ്റൂമിന്റെ ഡോറ് തുറന്ന് നന്ദൻ പുറത്തേക്ക് വന്നു. പുറത്തേക്കിറങ്ങി വന്ന നന്ദനെ അവനൊന്ന് നോക്കി. കാവിമുണ്ടും വെള്ള നിറമുള്ള ജുബയും ധരിച്ച് കഴുത്തിൽ കാവി നിറത്തിലൊരു തോർത്തും ചുറ്റി നെഞ്ചുവരെ വളർത്തിയ താടിയും നീളമേറിയ മുടിയും വെച്ച് മൂക്കിന് തൊട്ടടുത്തായി കവിളിൽ ഒരു ഉണ്ണിയും ഒട്ടിച്ചു വെച്ച് പുരികത്തിന് മുകളിൽ കൂടി കട്ടിയിൽ വരച്ച കൂട്ടുപിരികമാക്കി നെറ്റിയിൽ ചുവന്ന കുങ്കുമം കൊണ്ട് ഗോപിക്കുറിയും വരച്ചിരുന്നു. അയ്യോ എൻ്റെ അമ്മച്ചിയെ, ഇതാര്? അവൻ തിരിഞ്ഞോടാൻ തുടങ്ങിയതും അജയെ തട്ടി മറിഞ്ഞു വീഴാൻ പോയി. എന്തോന്നടി, ഇടിച്ചിട്ട് കൊല്ലുവോ? അജയ് അവനെ താങ്ങി നിർത്തി. അല്ല, ഇവനേതാ? നന്ദനെവിടെ? അവൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് അജയും അവനെ നോക്കിയത്. എടാ പൊട്ട, ഇത് ഞാനാ. നന്ദൻ ബെഡിലിരുന്ന് ഭാണ്ഡക്കെട്ട് കയ്യിലെടുത്തു. കണ്ട പിച്ചക്കാരനെ പോലെയുണ്ട്. അവൻ പതിയെ പറഞ്ഞതാണേലും നന്ദൻ നല്ലോണം അത് കേട്ടു. പിച്ചക്കാരൻ നിന്റെ... അയ്യോ വേണ്ട. പറഞ്ഞു തുടങ്ങും മുൻപ് അവൻ നന്ദന്റെ വാ പൊത്തി. അപ്പോഴാണ് ആമിയും മുറിയിലേക്ക് വന്നത്. നന്ദേട്ടാ, അവൾ ചുറ്റും നോക്കിക്കൊണ്ട് വിളിച്ചു. ഇവിടുണ്ട്, അവൻ മറുപടി നൽകി. എവിടെ? ഇവിടെ, അവൻ വീണ്ടും പറഞ്ഞു. എവിടെ? അവൾ വീണ്ടും ചോദിച്ചു. നിന്റെ നന്ദേട്ടനല്ലടി പുല്ല ഞാൻ, അവൻ കലിപ്പായി. ലക്ഷ്മണും അജയും ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഇതെന്താ ഈ കോലത്തിൽ? അയ്യോ സോറി, ഞാൻ മറന്നു. എവിടെ? കൈ കാണിക്ക്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് കൈ പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. ഇത് ശ്രീഭദ്രകാളിയുടെ നടയിൽ നിന്ന് പൂജിച്ച ചരട. അപ്പ രാവിലെ കൊണ്ടുവന്ന് വെച്ചതാ ഏട്ടനു വേണ്ടി. പക്ഷേ ആള് മറന്നു. അവൾ അവൻ്റെ കയ്യിൽ കെട്ടി. അവൻ മിഴിച്ചിമ്മാതെ അവളെ തന്നെ നോക്കി. അടിപതറരുത് ഏട്ടന്, വിജയിച്ചു വാ, ഞാൻ കാത്തിരിക്കും. അവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഉം. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ ഒരു ചിരിയോടെ അവൻ്റെ കണ്ണുകൾ തുടച്ചു. ശേഷം അവരോട് യാത്ര പറഞ്ഞ് രണ്ടാളും പുറത്തേക്കിറങ്ങി. ലക്ഷ്മൺ തലയിൽ ഒരു ക്യാപ്പ് വെച്ച് മുഖം മറച്ചു. ശേഷം പാർക്കിംഗ് ഏരിയയിലിട്ടിരുന്ന ബ്ലാക്ക് കളർ കാറെടുത്തു. നന്ദൻ കയറിയതും അത് ചീറിപ്പാഞ്ഞു പോയി. അല്ല നന്ദ, എന്താ നിന്റെ പ്ലാൻ? വണ്ടി ഓടിക്കുന്നതിനിടയിൽ ലക്ഷ്മൺ ചോദിച്ചു. അവൻ എന്തായാലും അവിടെ കാണില്ലേ? നമ്മുടെ പിന്നാലെ രാജീവും ടീമും ഉണ്ടാകും. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോ അവിടുന്ന് തിരിച്ചു കാണും. നന്ദൻ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് മിഴിനട്ടു. അല്ലടാ, അവനെ അറസ്റ്റ് ചെയ്യാൻ പോകുവാണോ? അവൻ്റെ സംശയം വീണ്ടും വന്നു. നീ എന്ത് മണ്ടത്തരാടാ പറയുന്നേ? രാജ്മോഹനെ പോലൊരാളെ എന്നെ പോലൊരു I P S officer ഒന്ന് തൊടാൻ കഴിയുമോ? എന്തിന് ക്രൈം ബ്രാഞ്ച് ടീം ലീഡറായ നിനക്ക് സാധിക്കുമോ? എന്തെങ്കിലും ഒരു സൂചന കിട്ടിയ അവൻ ആ സെക്കൻഡിൽ ഈ രാജ്യം വിടും. അവൻ്റെ വാക്കുകളിൽ രോക്ഷം നിറഞ്ഞു. പിന്നെ ആരും അറിയാതൊരു കിഡ്നാപ്പിംഗ്. നന്ദൻ അവനെ നോക്കി കണ്ണു ചിമ്മി. ഐഡിയ കൊള്ളാം, പക്ഷേ എവിടെയെങ്കിലും ഒന്ന് പിഴച്ച.
അവന് ചുറ്റും ഏഴെട്ട് സെക്യൂരിറ്റീസ് ഉണ്ട് Nandan. Then how can it possible? അവൻ നന്ദനെ ഒന്ന് നോക്കി. നിന്റെ വേവലാതി എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ മുൻപിൽ ഈ ഒരു വഴിയേ ഉള്ളൂ. എന്ത് ചെയ്തിട്ടായാലും എനിക്കറിഞ്ഞേ തീരൂ എൻ്റെ ദേവൂട്ടി എവിടെയാണെന്ന്. അവൻ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചു. അവൻ്റെ മനസ്സ് കലുഷിതമാണെന്ന് കണ്ടതും പിന്നെ ലക്ഷ്മണൊന്നും ചോദിച്ചില്ല. ഡ്രൈവിങ്ങിൽ ശ്രദ്ധ ചെലുത്തി. മുന്നോട്ടുള്ള യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. നാളെ എന്താണെന്നറിയാതെ അവർ എന്നിൽ മുന്നോട്ട് ചലിച്ചു.